ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ പെരിങ്ങോട്ടുകര ഏരിയ കൺവെൻഷൻ ആലപ്പാട് ശതാബ്ദി മന്ദിരത്തിൽ ചേർന്നു. ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ഇ എസ് പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. അളഗപ്പ യൂണിവേഴ്സിറ്റി BSc in UI design ഡെവലപ്മെന്റിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ചേന്നംകുളം വാസൻ മകൻ ആദിത്യനെ മെമന്റോ നൽകി ആദരിച്ചു. ഏരിയ സെക്രട്ടറി ഷിമ്മി ശിവദാസ് പ്രവർത്തന റിപ്പോർട്ടും ഏരിയ ട്രഷറർ സി ആർ വിശ്വംഭരൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ശ്രീദേവി വിനീഷ്, K B Ashokan, C A Joy, jubilee, Smitha Pradeep, Beena Jayan എന്നിവർ സംസാരിച്ചു. ക്ഷേമനിധി ബോർഡ് അംശാദായം 20 രൂപയിൽ നിന്നും 50 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടും റിട്ടയർമെന്റ് തുക വെട്ടിക്കുറയ്ക്കുകയും ഇരട്ട പെൻഷന്റെ പേരിൽ വിധവാ പെൻഷൻ നിർത്തലാക്കിയത് പരിഹരിക്കണമെന്നും പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്നും കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
യഥാർത്ഥത്തിൽ ഇതിന്റെ നേതൃത്വം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോരുത്തരും ചേർന്നാണ് ഈ പ്രസ്ഥാനത്തെ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ഉയർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് യഥാർത്ഥ നേതൃത്വം എന്ന് പറയുന്നത് നിങ്ങളാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളാണ് ഇതിന്റെ നേതാക്കൾ. പക്ഷേ ആ ഒരു ബോധത്തിലേക്ക് നമ്മുടെ ആളുകൾ മാറുന്നില്ല എന്നുള്ളൊരു ദുഃഖകരമായ വസ്തുതയാണ്. നമ്മളെ സംബന്ധിച്ച് എന്തിനു വേണ്ടിയിട്ടാണ് തയ്യൽ തൊഴിലാളികൾ ഇങ്ങനൊരു സംഘടിത രൂപമുണ്ടാക്കിയത്? അതിന്റെ ഭാഗമായി നമ്മൾ സർക്കാരുമായി നിരന്തരം പ്രക്ഷോഭ സമരങ്ങൾ നടത്തുകയും സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന നിരവധി